ഭരണവിരുദ്ധ വികാരമുണ്ടോ ഇവിടെ?
അതുണ്ടാവും, അതുണ്ടാ നമ്മൾ കണ്ടത്. ഇപ്പൊ ഗ്രാമപഞ്ചായത്തുകളും കോർപ്പറേഷനിലൊക്കെ UDFന്റെ വിജയം കണ്ടല്ലോ നമ്മള്.
ആ ആ ആ ആ ആ പ്രിയമുള്ളവരെ, നിൽക്കുന്നത് ബേപ്പൂരിന്റെ മണ്ണിലാണ്. കൃത്യമായ രാഷ്ട്രീയ ജനാധിപത്യ ബോധമുള്ള പ്രദേശങ്ങളിലൊന്നാണ് ബേപ്പൂർ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ LDFന്റെ ശക്തി കേന്ദ്രം എന്നറിയപ്പെടുന്നത്. മതമോ ജാതിയോ ഇല്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ ഇത്രയും നെഞ്ചിലേറ്റാനുള്ള കാരണം. പക്ഷേ ഈയിടെയായി മുഖ്യമന്ത്രിയുടെ വർഗീയത കലർന്ന പ്രസ്താവനകളും പത്രക്കുറിപ്പുകളൊക്കെ ജനങ്ങളെ നല്ല രീതിയിൽ മാറ്റിമറിച്ചിട്ടുണ്ട്. ശക്തമായ ഭരണവിരുദ്ധ വികാരം ഇവിടെ ഉണ്ട്. സർവ സർക്കാർ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് മുഹമ്മദ് റിയാസും UDF സ്ഥാനാർത്ഥിയായി PV അൻവറും എത്തുമ്പോൾ ബേപ്പൂരിൽ നടക്കാൻ പോകുന്നത് ജനാധിപത്യത്തിന്റെ ഉത്സവകാലം മാത്രമല്ല, ജനാധിപത്യത്തിന്റെ മത്സരകാലം കൂടിയാണ്. ഇതെന്താ എന്റെ പേര്?
ഇതിന്റെ പേരാണ് കല്ലുമ്മക്കായി.
കല്ലുമ്മക്കായ.
ആ, ഏറ്റവും പ്രിയപ്പെട്ട സാധനം അത്.
ആ
ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ കണ്ണൂര്, തലശ്ശേരി, മായി, കണ്ണൂര്, തലശ്ശേരി, മായി, വടകര, ഇതിനൊക്കെ ഭയങ്കര പ്രചാരണ സാധനങ്ങളാണ്.
ആ ആ ആ
ഇപ്പോൾ എല്ലാ മേഖലയിലും
ഇത് എപ്പോ പോയിട്ട് എത്ര സമയം എടുക്കും ഇത് ഇത്രയും കിട്ടാൻ?
ഇത് ഞങ്ങളിപ്പോൾ 4 മണിക്കൂറായി.
4 മണിക്കൂർ. ഇതിങ്ങനെ ഒരു കൂട്ടായിട്ടാണ് കിട്ടുന്നത് അല്ലേ?
കൂട്ടായിട്ട് ഉണ്ടാവാ കല്ലുമ്മൽ, പക്ഷെ ഭയങ്കര ഉറപ്പത് സെറ്റായിക്കുമ്പളേ നമ്മളങ്ങനെ പാറ.
ആ ആ ഇത് കൂടുതൽ ചെറുതാണല്ലോ.
ആ, ഇതിപ്പോ ചെറിയ സാധനമല്ലേ, ഇനിയിപ്പോ വളർന്ന് വലുതാവണമെങ്കിൽ ഒരു അടുത്ത സീസണാവും.
ആ, അത് വലുതാണല്ലേ?
ആ, അതിലുണ്ടാവും. ഇത് കഴിഞ്ഞ വർഷത്താണ്, ഈ വർഷത്തെ സാധനമല്ലേ ഇത്.
ആ ആ ആ
ഇപ്പൊ ഇത് പൊടിഞ്ഞുണ്ടായ സാധനമാണ്.
ആ ഇതിപ്പോ എത്ര ആൾ കൂടിയിട്ടാണ് ഇത്രയും കിലോ കിട്ടിയത്?
ഇത് ഞങ്ങൾ 3 പേരുണ്ട്.
3 പേര്. 3 പേര് കൂടിയിട്ട് എത്ര കിലോ കിട്ടി?
ഇതിപ്പോ ഇനി തൂക്കിയാലറിയും, ഒരു 10-100 കിലോ ഉണ്ടാവും.
ആണോ? 4 മണിക്കൂർ അല്ലേ?
4 മണിക്കൂർ.
ഇത് കൂടുതൽ വിറ്റ് പോകുന്നത് എവിടെയാണിത്?
ഇത് ഈ സാധനമൊക്കെ ഇവിടെ തന്നെ പോവും, ഈ നമ്മളെ നാട്ടിൽ തന്നെ പോവും.
എവിടാ? ആ, ഇവിടെ തന്നെ പോകും.
ഇത് വലിയ സാധനതാ, ഇതൊക്കെ ഗോവ വരെ പോവും.
ആ, ഗോവ. ആ ആ ആ
ഇവിടുന്ന് കയറ്റിയേക്കും. അത് ഏജന്റുമാരുണ്ട് കേട്ടോ, ഞങ്ങളല്ല.
ആ ആ
ഞങ്ങൾക്കിതിങ്ങനെ പിടിക്കണ പണി മാത്രമേ ഉള്ളൂ.
ഉള്ളൂ അല്ലേ? മുങ്ങിയിട്ട് മുങ്ങി പിടിക്കുക.
മുങ്ങി പിടിക്കുക. അപ്പൊ ഇതിനിപ്പോ ഇവിടെ ആരുമില്ല, ഇപ്പൊ നമ്മള് ആളുടെ അടുത്ത് എത്തിച്ചു കൊടുക്കണം.
ആ ആ ആ
അപ്പൊ എന്നിട്ട് തൂക്കിയിട്ട് ഒരുക്കി കൊടുക്കും.
ആ ആ ആ ആ
അതുകൊണ്ട് നമ്മളെ പണി കഴിഞ്ഞു.
ഇങ്ങോട്ട് വരണ്ട.
അല്ലേ?
എന്താ നോക്ക്, അല്ലെങ്കിൽ പിന്നെ
ഇനി എന്തിനാ ഇങ്ങോട്ട് വരണേ? ഇങ്ങോട്ട് വരണ്ട. തോണി കൊണ്ട് മെത്തലാക്കിയിട്ട് ചരിക്ക പോവാ.
ഇല്ല, അത് ഫിൽറ്റർ ചെയ്ത് കിട്ടുക. വന്ന് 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 വേറെടുത്ത്.
എലക്ഷൻ പ്രമാണിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടോ? ബേപ്പൂരിന്റെ സുൽത്താൻ അടുത്ത ആരായിരിക്കും?
എപ്പോഴും സുൽത്താൻ അടുത്താരാന്ന് പ്രവചിക്കാൻ ഇപ്പൊ പറ്റില്ല.
ആ
ഇപ്പൊ മെയിനായിട്ട് അൻവർ വന്നിട്ടല്ലോ നമ്മളെ റിയാസിനെ തോൽപ്പിക്കാൻ.
ആ ആ
സാഹചര്യം ഇപ്പൊ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രാഷ്ട്രീയത്തിന് വല്ല മെജോറിറ്റി ഇല്ലാത്ത ആളെ ഞങ്ങള് അതിനെപ്പറ്റി അറിയില്ല.
ആ ആ അല്ല, ജനാധിപത്യത്തിന്റെ ഉത്സവകാലമല്ല, മത്സരകാലമാണ് ഇപ്പോ, അല്ലേ?
എന്നാലും രണ്ടാളും മത്സരകാലാണ്. ഓക്കെ, അതെ അതെ,
അപ്പോ പിന്നെ ഭരണവിരുദ്ധ വികാരമുണ്ടോ ഇവിടെ?
അതുണ്ടാവും. അതുണ്ടാ നമ്മൾ കണ്ടത്. ഇപ്പൊ ഗ്രാമപഞ്ചായത്തുകളും കോർപ്പറേഷനിലൊക്കെ UDFന്റെ വിജയം കണ്ടല്ലോ നമ്മള്.
ആ ആ ആ ആ ആ
അപ്പൊ അതൊരു തരംഗം തന്നെ ആയിരിക്കും. പക്ഷേ നമുക്കിപ്പോ നമ്മൾ ഫിഷർമാനാണ് മൂന്ന് പേരും.
ആ ആ
രാഷ്ട്രീയ മേഖലയിലേക്ക് നമ്മള് എന്തല്ല
നമ്മള് ഇൻവോൾവഡ് അല്ല.
അല്ല, അതുകൊണ്ട് നമുക്ക് അത്ര അതെ അതെ
ഒരു നിഷ്പക്ഷരായിട്ട് കുത്തേണ്ട സമയത്ത് മര്യാദക്കാണ് കുത്തും, ഒറ്റ കുത്ത്.
അതാണ് ഒറ്റ കുത്തി, അതാണ് നമ്മളെ ലക്ഷ്യം.
അവിടെ നമ്മൾ ധാര നിൽക്കൂല.
അവിടെ നിൽക്കൂല ഇപ്പോ.
പക്ഷേ എലക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഭ്രാന്ത്, രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ട് ഭ്രാന്ത് പിടിച്ച് നടക്കാൻ സാധില്ല.
ഇല്ലില്ല, അത് ഈ ഫിഷർമാൻ വളരെ കുറവാണ്.
മക്കൾക്ക് അരി കൊടുക്കണം.
കാരണം നമ്മൾ ഈ ഫിഷർമാൻ ആയതുകൊണ്ട് നമുക്ക് വേറെ മെന്റാലിറ്റി ഒന്നുമില്ല, ഇതന്നെ ഉള്ളൂ.
ആ ആ ആ
ബിസിനസ്മാൻ ആകുമ്പോഴാണ് ഓർക്കാണ് കാര്യം. എന്തുകൊണ്ട് എലക്ഷനുണ്ട്, എലക്ഷൻ വലിയ നേട്ടമൊന്നും ആർക്കില്ല, നമ്മക്കില്ല.
നമുക്കില്ല, നമ്മൾ ജോലി ചെയ്താലും മാത്രമേ നമുക്ക് കാര്യമുള്ളൂ.
കാരണം നമുക്ക് ഇന്ന് വരെ ഒരു ആനുകൂല്യം നമുക്കൊന്നുമില്ല.
ആ ആ.